മലയാളത്തിന്റെ നടനവിസ്മയം മോഹൻലാലിന് ഇന്ന് 64-ാം പിറന്നാൾ. ആരാധകരാകട്ടെ തന്റെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ പിറന്നാൾ ആഘോഷമാക്കുകയാണ്. പ്രിയപ്പെട്ട താരത്തിന് നിരവധി പേരാണ് ഒരാഴ്ച മുതൽക്കേ വിവിധ ഫാൻ പേജുകളിലൂടെ ആശംസകളൊക്കെ അറിയിക്കുന്നത്. നമുക്കറിയാം, മോഹൻലാൽ എന്നല്ല അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. മോഹൻലാൽ വിശ്വനാഥൻ നായർ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. വിശ്വനാഥൻ നായരുടെയും ശാന്താകുമാരിയുടെയും പുത്രനായി 1960 മെയ് 21-ന് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിലാണ് ജനനം. താരത്തിന്റെ പിതാവ് കേരള സെക്രട്ടേറിയറ്റിലെ നിയമവകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്നു. തിരുവനന്തപുരത്തെ മുടവൻമുകൾ എന്ന സ്ഥലത്തെ തറവാട്ട് വീട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ കുട്ടിക്കാലമെല്ലാം. മുടവൻമുകളിലുള്ള ഒരു ചെറിയ സ്കൂളിലാണ് അദ്ദേഹം തന്റെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. പ്രിയദർശൻ, MG Sreekumar തുടങ്ങിയവർ അദ്ദേഹത്തിന്റെ സഹപാഠികളായിരുന്നു. ഈ സൗഹൃദമാണ് അദ്ദേഹത്തെ ഏറെ സ്വാധീനിച്ചതും. തിരുവനന്തപുരത്തെ മോഡൽ സ്കൂളിലാണ് മോഹൻലാൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. അദ്ദേഹം തന്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ നാടകങ്ങളിലും മറ്റും അഭിനയിക്കുമായിരുന്നു. 6ാം ക്ലാസ്സിലായിരുന്നപ്പോൾ അദ്ദേഹം തന്റെ സ്കൂളിലെ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് സാധാരണ സ്കൂളിലെ മുതിർന്ന വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരുന്ന ഒരു പുരസ്കാരം തന്നെയായിരുന്നു. മോഹൻലാലിന്റെ ഉപരിപഠനം തിരുവനന്തപുരത്തെ MG കോളേജിലായിരുന്നു. കോളേജിലൊപ്പമുണ്ടായിരുന്ന പലരും, പ്രത്യേകിച്ച് പ്രിയദർശൻ, മണിയൻപിള്ള രാജു തുടങ്ങിയവർ താരത്തിന്റെ അഭിനയ ജീവിതത്തിൽ നിർണായക പങ്കുവഹിച്ചതിനൊപ്പം തന്നെ മലയാള സിനിമയിൽ സ്വന്തമായ ഒരു സ്ഥാനം പോലും ഇവർ ഉറപ്പിച്ചു. മോഹൻലാൽ ആദ്യമായി അഭിനയിച്ച സിനിമ തിരനോട്ടമായിരുന്നു. ലാലിന്റെ സുഹൃത്തുക്കളുടെ തന്നെ നിർമ്മാണ സംരംഭമായ ഭാരത് സിനി ഗ്രൂപ്പാണ് ഈ ചിത്രം നിർമ്മിച്ചത്. മോഹൻലാൽ ഈ ചിത്രത്തിലൊരു ഹാസ്യ കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചതും. സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ കാരണം ഈ ചിത്രം പുറത്തിറങ്ങിയില്ല. അദ്ദേഹം അഭിനയിച്ച പ്രേക്ഷകരുടെ മുന്നിലെത്തിയ ആദ്യത്തെ സിനിമ 1980-ലെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളായിരുന്നു. ആദ്യ ചിത്രം പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് 20 വയസ്സായിരുന്നു പ്രായം. ആ ചിത്രത്തിൽ വില്ലൻ വേഷമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. ശങ്കറായിരുന്നു മോഹൻലാലിന്റെ ആദ്യ ചിത്രത്തിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചതും. സംവിധാനം ചെയ്തത് ഫാസിലാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന് പിന്നാലെ മോഹൻലാലിന് ധാരാളം അവസരങ്ങളാണ് വന്നു ചേർന്നത്. 1983-ൽ 25ഓളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. മാളിയംപുരയ്ക്കൽ ചാക്കോ പുന്നീസ്, നവോദയ അപ്പച്ചൻ സംവിധാനം ചെയ്ത മോഹൻലാൽ അഭിനയിച്ച എന്റെ മാമാട്ടിക്കുട്ടി അമ്മയ്ക്ക് എന്ന ചിത്രം വളരെയധികം ജനശ്രദ്ധ നേടിയിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു ചിത്രമായിരുന്നു ഉയരങ്ങളിൽ. IV Sasi സംവിധാനം നിർവഹിച്ച ഈ ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയത് പ്രശസ്ത സാഹിത്യകാരൻ MT Vasudevan നായരായിരുന്നു. പതിയെ പതിയെ പ്രതിനായക വേഷങ്ങളിൽ നിന്നും നായക വേഷങ്ങളിലേക്ക് മാറിയ ലാൽ തുടർന്ന് കാമ്പുള്ളതും ഹാസ്യം കലർന്നതുമായ നായിക വേഷങ്ങളിലേക്ക് കൈകാര്യം ചെയ്യാൻ തുടങ്ങി. ഇത്തരം മോഹൻലാൽ ചിത്രങ്ങൾ കൂടുതലായും സംവിധാനം ചെയ്തത് പ്രശസ്ത സംവിധായകൻ മോഹൻലാലിന്റെ സുഹൃത്തായ പ്രിയദർശനായിരുന്നു. പ്രിയദർശന്റെ ആദ്യ ചിത്രമായ പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്ന ചിത്രത്തിൽ മോഹൻലാൽ ഒരു പ്രധാന വേഷം തന്നെ ചെയ്തു. ചിത്രം, കിലുക്കം, മിന്നാരം, തേന്മാവിൻ കൊമ്പത്ത് തുടങ്ങി നിരവധി ചിത്രങ്ങൾ പ്രിയദർശന്റെ കൂട്ടുകെട്ടിൽ താരം ചെയ്തിരുന്നു. ചിത്രം, കിലുക്കം, മിന്നാരം, തേന്മാവിൻ കൊമ്പത്ത് തുടങ്ങി നിരവധി ചിത്രങ്ങൾ മോഹൻലാൽ പ്രിയദർശന്റെ കൂട്ടുകെട്ടിൽ വിജയ ചിത്രങ്ങൾ തന്നെയാണ്. പ്രിയദർശൻ കഥയും തിരക്കഥയും നിർവഹിച്ച എം മണി സംവിധാനം ചെയ്ത 1983-ൽ പുറത്തിറങ്ങിയ എങ്ങനെ നീ മറക്കുമെന്ന ചിത്രത്തിലൂടെ 80കളിൽ മോഹൻലാൽ തന്റെ ആദ്യ ചിത്രം മുതൽ വില്ലൻ വേഷം മാത്രം ലഭിച്ചപ്പോൾ ഈ ചിത്രത്തിലെ മികച്ച അഭിനയത്തിലൂടെയാണ് ലാലിന് നായക പദവി പോലും ലഭിച്ചു തുടങ്ങിയത്. 1986 മുതൽ 1995 വരെയുള്ള കാലഘട്ടം മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഈ കാലഘട്ടത്തിലാണ് നല്ല തിരക്കഥയും സംവിധാനവും അഭിനയവും ഒക്കെ കൂടി ചേർന്ന് നല്ല ചിത്രങ്ങൾ കൂടുതലായും പിറവിയെടുത്തത്. ഈ കാലഘട്ടത്തിലാണ് മോഹൻലാലിന്റെ അഭിനയ മികവ് പോലും പ്രകടമാകുന്നത്. നിരവധി ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിക്കുകയും ഈ കാലഘട്ടത്തിൽ മികച്ച സംവിധായകരോടൊപ്പം മികച്ച തിരക്കഥാകൃത്തുക്കളോടൊപ്പം അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചു. മലയാള ചലച്ചിത്രവേദിയിൽ മോഹൻലാലിന്റെ മികച്ച വർഷങ്ങളാണ് പിന്നീടുണ്ടായത്. TP Balagopalan MA എന്ന സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രത്തിലെ അഭിനയത്തിന് മോഹൻലാലിന് ആദ്യമായി മികച്ച നടനുള്ള കേരള സംസ്ഥാന സർക്കാർ പുരസ്കാരവും ലഭിച്ചു. പിന്നീട് പുറത്തിറങ്ങിയ രാജാവിന്റെ മകൻ എന്ന ചിത്രം മോഹൻലാലിന് ധാരാളം ആരാധകരെ നേടിക്കൊടുത്തു. ഈ ചിത്രങ്ങളൊക്കെ പിന്നീട് വൻ വിജയമാവുകയായിരുന്നു. News desk Karma News.